സ്മാർട്ടാണ്, ലുക്കാണ്. അപ്പം നമുക്ക് പ്രപ്പോസൽ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എങ്ങനെയാണ് പ്രപ്പോസൽ വല്ലതും വരാറുണ്ടോ? ഗേൾ ഫ്രണ്ട് ഉണ്ടോ? കേരളത്തിൽ നല്ല സുന്ദരിയായ ഒരു കുട്ടി വന്നിട്ട് എന്നെ കല്യാണം കഴിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ഉത്തരം? നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ എല്ലാ പ്രിയപ്പെട്ടവരും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജോബി വിധേയനാണ്. നമ്മളിപ്പോൾ ഉള്ളത് നെടുങ്കണ്ടത്താട്ടോ. നെടുങ്കണ്ടത്ത് നമ്മൾ akkal tailla കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം ആരാണ് akkal tailla എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നെടുങ്കണ്ടത്ത് ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ പൊറോട്ട അടിച്ചുകൊണ്ടിരുന്നത്, അതായത് പൊറോട്ട മേക്കറാണ് നമ്മുടെ akkal tailla. ആ ഒരു പൊറോട്ട മേക്കിങ്ങിൽ നിന്നും ആ വ്യക്തി നേരെ ചെന്നത് ആ വ്യക്തിയുടെ സ്വപ്നമായ മോഡൽ രംഗത്തിലേക്ക് ആ വ്യക്തി സജീവമായിട്ട് പങ്കെടുത്തു. akkal tailla വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം എന്തുണ്ട് വിശേഷമൊക്കെ?
നല്ല സുഖമായിരിക്കും.
സുഖമായിട്ട് പോകുന്നു. അപ്പോൾ മോഡൽ രംഗത്ത് അങ്ങനെ സജീവമായിട്ട് അങ്ങനെ മുമ്പോട്ട് പോകുന്നു അല്ലേ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പോൾ സ്വദേശം എവിടെയാണ്?
സ്വദേശം എൻ്റെ Nepal സുദൂർപശ്ചിം കൈലാലി ധൻഗഡിയാണ്.
അതല്ലേ, ഓക്കെ ഓക്കെ ഓക്കെ.
അവിടെ നിന്ന് കേരളത്തിൽ വന്നിട്ട് ഇപ്പോൾ 6 വർഷം കഴിഞ്ഞു.
6 വർഷമായിട്ട് ഇപ്പോൾ കേരളത്തിലുണ്ട്.
കേരളത്തിൽ 6 വർഷമായിട്ട് കണ്ടിന്യൂറ്റി ഇടുക്കിയിൽ തന്നെയാണ്.
ഓക്കെ ഓക്കെ. ശരിക്കും ഹോട്ടൽ ഫീൽഡ് ആയിരുന്നോ കേരളത്തിലേക്ക് വന്നിട്ട് ചൂസ് ചെയ്തത്?
ആ, സ്റ്റാർട്ടിങ് ഞാൻ ഹോട്ടൽ ഫീൽഡ് തന്നെയായിരുന്നു.
ഇപ്പം എങ്ങനെയായിരുന്നു ഈ ഒരു മോഡൽ രംഗത്തേക്കുള്ള ഒരു പ്രവേശനം? എങ്ങനെയായിരുന്നു? അതായിരുന്നോ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹം? മോഡലാവുക എന്നുള്ളതായിരുന്നോ?
ആക്ച്വലി മോഡലിംഗ് പറഞ്ഞാൽ എൻ്റെ ഡ്രീം ജോബില്ല. ഇത് പറഞ്ഞാൽ എൻ്റെ ഒരു പേഷനാണ്. അപ്പോൾ ആദ്യം എനിക്ക് മോഡലിങ്ങിലായിരുന്നു, അങ്ങനെ മോഡലാവുന്നു എനിക്ക് ആലോചിച്ചില്ലായിരുന്നു. ലൈക്ക് ആ ഒരു ടൈമായിട്ട് ആ ഒരു സിറ്റുവേഷനായിട്ട് എങ്ങനെ കയറി എനിക്ക് തന്നെ മനസ്സിലായില്ല.
ഓക്കെ.
ലൈക്ക് പിന്നെ പയ്യായിട്ട് കുറേ ആൾക്കാർ പറഞ്ഞു, ലൈക്ക് നല്ല ലുക്കുണ്ട്, ഫിറ്റ്നസ് ഉണ്ട്, അപ്പോൾ മോഡലിനകത്തേക്ക് ഇരിക്കും.
Yes
എനിക്ക് മോഡലിൻ്റെ കാര്യമൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ 2023 കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് റിസർച്ച് ചെയ്യാൻ തുടങ്ങി, like modelling.
yes yes.
Actually research ചെയ്ത് കഴിഞ്ഞിട്ട് കുഴപ്പമില്ലായിരുന്നു. ലൈക്ക് ഇതിനകത്ത് നമുക്ക് ഇറങ്ങിയ ലൈക്ക് നല്ല ഫെയിം നമുക്ക് അത്യാവശ്യം ഉണ്ടല്ലോ, നമ്മുടെ ഒരു പേഴ്സണാലിറ്റി ഡിഫറെൻ്റ് ആയിട്ടുണ്ട്, ലൈക്ക് സൈനിങ് അതായതുകൊണ്ട് പിന്നെ ഞാൻ 2024 ഞാൻ തുടങ്ങിയത്. പിന്നെ കുറേ ഷോസ് കാര്യങ്ങൾ ചെയ്തു.
ചെയ്തു. ഓക്കെ.
പിന്നെ 2024 ലാസ്റ്റ് കേരള കോൺഫിഡൻറ്റ് ഐക്കനാണ് ഞാൻ ജയിച്ചത്.
ഓ ഓക്കെ ഓക്കെ.
കേരള കോൺഫിഡൻറ്റ് ഐക്കനായി കഴിഞ്ഞിട്ട് പിന്നെ ഇതുവരെ ഞാൻ പിന്നെ ഇപ്പോൾ റാമ്പിൽ ഇറങ്ങിയിട്ടില്ല. ലൈക്ക് ഇപ്പോൾ നോക്കുന്നുണ്ട്, നല്ല ഒരു ഇന്റർനാഷണൽ ഇല്ലെങ്കിൽ നമുക്ക് മിസ്റ്റർ ഇന്ത്യ, Mr Kerala ആയിട്ട് ഇനി ഇറങ്ങാം.
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരുപാട് മോഡലിന് വേണ്ടിയുള്ള ഒരുപാട് കമ്പനികൾ ഡെവലപ്പായി വരുന്നുണ്ട്.
ആ, ഡെവലപ്പ്
ഫാഷൻ ഷോകൾ ഒരുപാട് കമ്പനികൾ നടത്തുന്നുണ്ട്.
നടത്തുന്നു.
അപ്പോൾ അതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നമ്മൾ ഇപ്പം ഈ ഫാഷൻ രംഗത്തേക്ക് ഒരുപാട് കുട്ടികൾക്ക് കടന്നു വരണം ഒരു ആഗ്രഹമുണ്ട്. പലപ്പോഴും ജെന്യൂൻ ആയിട്ടുള്ള ഒരു ഷോയിലേക്കാണോ പലപ്പോഴും ചെല്ലുന്നത് എന്നൊരു സംശയമുണ്ട്.
അതെ അതെ. പക്ഷേ ഇതിനകത്ത് ശ്രദ്ധിക്കാനും നമ്മൾ തന്നെയാണോ?
യെസ്.
ആൾക്കാർ കുറേ ഇത് കമ്പനീസ് ഉണ്ട്, കുറേ പേജൻസും ഉണ്ട്.
ആ
ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് ശ്രദ്ധിക്കണം. ഇപ്പോൾ അവർ പറഞ്ഞാൽ ചിലപ്പോൾ ചില കമ്പനീസ് ചില ഫാഷൻ കമ്പനി ഇതൊക്കെ പൈസ മേടിക്കുന്നുണ്ട് മോഡൽസിന്. ലൈക്ക് ഇത്ര പൈസ തന്നാൽ നമുക്ക് ഷോയിൽ ഇറങ്ങാം, ഇതൊക്കെ ഇതൊക്കെ. പക്ഷേ ഇതിനകത്ത് ഓപ്പർച്യൂണിറ്റി പറഞ്ഞാൽ ഒരു സാധനമില്ല. ഇപ്പം ഞാൻ തന്നെ പറഞ്ഞാൽ ഞാൻ പ്രൊഫഷണൽ മോഡലാണ്, ഞാൻ Mr Kerala confident icon.
ഓക്കെ. അയ്യാ,
ഇതുവരെ എനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ല. ലൈക്ക് എനിക്ക് ഓപ്പർച്യൂണിറ്റി തന്നെ പറഞ്ഞാൽ കേരള ന്യൂസ് മാഗസീൻ, പിന്നെ സോഷ്യൽ മീഡിയ, ഇവരാണ് എനിക്ക് ഓപ്പർച്യൂണിറ്റി തന്നത്.
കിട്ടിയിട്ടില്ല. ആ, ഓക്കെ. യെസ് യെസ്,
ബട്ട് ഇതുവരെ എനിക്ക് ഒരു കമ്പനി എനിക്ക് ഓപ്പർച്യൂണിറ്റി തന്നിട്ടില്ല. ലൈക്ക് നമുക്ക് ഒരു അവർ വാല്യൂ ഇതുവരെ എനിക്ക് ഓരോരുത്തരും തന്നിട്ടില്ല.
തന്നിട്ടില്ല. ഓ,
അതുകൊണ്ട് നമ്മൾ മാക്സിമം മോഡലിങ്ങിന് അത് ഇറങ്ങുവാണെങ്കിൽ നമ്മുടെ നല്ല ഒരു ഷോ നോക്കിയിട്ട്, നല്ല ഒരു കമ്പനി നോക്കിയിട്ട്, അതിൻ്റെ കാര്യങ്ങൾ ഇച്ചിരി റിസർച്ച് ചെയ്തിട്ട് ഇച്ചിരി കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞിട്ട് ഇറങ്ങാം.
ഇറങ്ങി.
അല്ലെങ്കിൽ ചില ആൾക്കാർ പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ കുറച്ച് പൈസ ഞാൻ കടന്നിട്ടുണ്ട്. പൈസ കൊടുത്തിട്ട് ആദ്യം അറിയത്തില്ലായിരുന്നല്ലോ, നമുക്ക് അറിയത്തില്ലായിരുന്നു. ആൾക്കാർ പറഞ്ഞ് കേട്ടു, ഇറങ്ങി.
യെസ് യെസ്
പിന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി, ഓ ഇത് ലൈക്ക് നമുക്ക് ഓപ്പർച്യൂണിറ്റി ഒന്നുമില്ല. ബട്ട് ഇപ്പം ഇനി വരുന്ന ബിക്കം മോഡൽസിനെ ഞാൻ പറഞ്ഞുള്ളത്, നിങ്ങളുടെ ഇറങ്ങാൻ താല്പര്യമാണെങ്കിൽ നല്ല ഷോ നോക്കിയിട്ട്, നല്ല കമ്പനി നോക്കിയിട്ട്, നമ്മുടെ പൈസ കൊടുക്കണ്ട. ലൈക്ക് നിങ്ങളുടെ പേഴ്സണാലിറ്റി ഒരു ഡെവലപ്പ് ചെയ്തിട്ട്, നമ്മുടെ ഫിറ്റ്നസ് ഡെവലപ്പ് ചെയ്തിട്ട് നിങ്ങളൊരു മോഡലായിട്ട് ഇറങ്ങുവാണെങ്കിൽ നിങ്ങൾ പൈസ ഒന്നും കൊടുക്കണ്ട. നല്ല കമ്പനി ഒരു ഓപ്പർച്യൂണിറ്റി തരും. ഇച്ചിരി സമയം എടുക്കും, ബട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി, നല്ല ഓപ്പർച്യൂണിറ്റി കിട്ടും.
യെസ്, കിട്ടും. പലപ്പോഴും നമുക്ക് ആളുകൾ, ഒരുപാട് ആളുകൾ പൈസ കൊടുത്ത് റാം ഷോയിൽ പോകുന്നുണ്ട്. അവരുടെ ഡ്രീം വലുതായിരിക്കാം, പക്ഷേ ചിലപ്പോൾ അവിടെ കൂടെ ഒതുങ്ങി പോകുന്ന, അവർ ക്യാഷ് മേടിക്കുന്നു, ഷോ നടത്തുന്നു, ഒഴിവാക്കുന്നു, പരിപാടി തുടങ്ങുന്നു, പരിപാടി തുടങ്ങുന്നു.
ആ ഒഴിവാക്കുന്നു. അത് ഞാൻ കണ്ടിട്ടുണ്ട്,
പക്ഷെ അതിലൊരു ഫ്യൂച്ചർ ഉണ്ടാവില്ല അല്ലേ?
അത് ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. എന്നാ കാരണം എൻ്റെ കൂടെ തന്നെ അത് നടന്നിട്ടുണ്ട്. ഇത് പറഞ്ഞാൽ നമ്മൾ ഈ പൈസ കൊടുത്തിട്ട് പോകുന്ന അവർ നമുക്ക് തരുന്ന ഫോട്ടോസ്, വീഡിയോസ്, അത് മാത്രമേ ഉള്ളൂ.
ആ യെസ് യെസ്, ഫോട്ടോസ് വീഡിയോസ് പരിപാടി കഴിഞ്ഞു.
ഫോട്ടോസ്, വീഡിയോസ്, ഫോട്ടോസ്, വീഡിയോസ് കൊടുത്ത് കൊണ്ടുപോയിട്ട് നിങ്ങളുടെ ഒന്നും കിട്ടത്തില്ല, ഒന്നും കിട്ടാൻ പോകത്തില്ല.
ഒന്നും കിട്ടാൻ പോണില്ല. ഇല്ല
ലൈക്ക് ആൾക്കാർ നിങ്ങൾക്ക് മോഡൽ പറയും, ഓപ്പർച്യൂണിറ്റി പറഞ്ഞ സാധനം ഒന്നുമില്ല.
ഇല്ല,
ഫോട്ടോസ് വീഡിയോസ് നിങ്ങളുടെ തന്നെ എടുത്തു, ഒരു ക്യാമറമാനെ പിടിച്ചിട്ട് ഒരു പോർട്ട്ഫോളിയോ ഷോട്ട് എടുത്താൽ നമുക്ക് കിട്ടുള്ളൂ, മതിയല്ലോ.
മതി, കിട്ടും. യെസ്, അതിൻ്റെ ആവശ്യമുള്ളൂ.
എന്തിനാ ഈ സോനാഥ് ഇറങ്ങാൻ നമുക്ക് തുണി തന്നെ എടുക്കണം? ഇതിൻ്റെ കുറേ കാര്യങ്ങളുണ്ട്.
ആ
ഇപ്പോൾ എന്നാണ് കാരണം പറഞ്ഞാൽ നമുക്ക് ഒരു സോനാഥ് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് മെയിനാണ് ഓപ്പർച്യൂണിറ്റി.
യെസ്,
ഓപ്പർച്യൂണിറ്റി കിട്ടിയാലേ കാര്യമുള്ളൂ. നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ പൈസ കൊടുത്ത് കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ,
അതിൻ്റെ ഒരു ഗ്യാരണ്ടി വേണം, അതിൻ്റെ ഒരു സെക്യൂരിറ്റി വേണം. പക്ഷേ സെക്യൂർ ഇല്ലാത്തവർ, ഗ്യാരണ്ടി ഇല്ലാത്തവർ നേരെ പൈസ കൊടുത്തിട്ട് പോയാൽ അത് നമ്മളെ തന്നെ കാര്യങ്ങൾ അവർ പ്രശ്നം അവർ ഫേസ് ചെയ്യാൻ വരും. സോ അത് നമ്മൾ ശ്രദ്ധിക്കണം.
അതെ, ഓക്കെ ഓക്കെ. നമ്മുടെ കേരളത്തിൽ ഒരുപാട് കുട്ടികൾക്ക് നമുക്കൊരു ഫാഷൻ രംഗത്തേക്ക് കടന്നു വരണമെന്നുണ്ട്.
ഓക്കെ,
പലർക്കും ഇത് എങ്ങനെയാണ് ഇതിലേക്ക് എൻട്രി ആവുന്നത് പലപ്പോഴും അറിയത്തില്ല. എങ്ങനെ നമുക്കിതിലേക്ക് ഒരു എൻട്രി കിട്ടും? എങ്ങനെയാണ് അതിൻ്റെ തുടക്കം? എങ്ങനെയാണ്?
അതായത് എൻട്രി പറഞ്ഞാൽ ആദ്യത്തെ നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കുന്ന കാര്യം മോഡലിങ് അറിയണം. മോഡലിങ് ഇത് എന്നാണോ ഇതിനകത്ത് നമ്മുടെ മോഡൽ ആവോ, ആദ്യം ഫസ്റ്റ് നമ്മുടെ പേഴ്സണാലിറ്റി തന്നെ നോക്കണം.
മോഡലിംഗ് അറിയണം.
ലൈക്ക് നമ്മുടെ ബോഡീസ്, നമ്മുടെ ലുക്സ്. ഇപ്പോൾ നിങ്ങളുടെ ലുക്സിനെ കുറവാണെങ്കിൽ കുറച്ച് കുറച്ച് നിങ്ങളുടെ ലുക്സിന് ഇച്ചിരി ബെറ്റർ ആയിക്കോ, ഡെവലപ്പ് ചെയ്തു. ഇപ്പോൾ ഇപ്പോഴത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ ആൾക്കാർ ഒരു മോഡലിനെ നോക്കുമ്പോൾ തന്നെ അവർ ഓടിച്ചാടി പോകും, ശരിയാണ്. കാരണം ഓടിച്ചാടിപ്പോൾ പൈസയൊക്കെ കിടന്നിട്ട് വരും, ലാസ്റ്റ് ഓപ്പർച്യൂണിറ്റി ഒന്നും കിട്ടത്തില്ല, സക്സസ് ഒന്നും കിട്ടത്തില്ല.
യെസ്.
അവർക്ക് തന്നെ ഒരു വിഷമമായിപ്പോൾ. ഇപ്പോൾ ഇതിനകത്ത് മോഡലിംഗ് പറഞ്ഞാൽ ഇതിനകത്ത് ഒരു മോഡലായി കഴിഞ്ഞാൽ ഒരു ഡിഫറെൻറ്റ് ഫീൽഡാണ് ഇത്.
യെസ് യെസ്.
നമ്മുടെ സക്സസ് കിട്ടിയില്ലെങ്കിൽ പക്ഷേ ആ ഒരാൾ ആർട്ടിസ്റ്റായിട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ കാര്യങ്ങൾ നമുക്ക് തന്നെ അറിയാം. ആൾക്കാർ നോക്കുന്ന സിസ് മോഡൽ, അവൻ ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് മാക്സിമം ഞാൻ പറഞ്ഞുള്ളത്, നിങ്ങളുടെ മോഡലിനകത്ത് ഇറങ്ങാൻ താല്പര്യമാണെങ്കിൽ സ്റ്റാർട്ടിങ് നിങ്ങളെ തന്നെ കുറച്ച് ജോലി ചെയ്ത് ഫിറ്റ്നസ് ബോഡിയാണ്, നമ്മുടെ ലുക്സാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല ഒരു ഷോ നോക്കിയിട്ട് നല്ല ഒരു ഫാഷൻ ഷോ ആണെങ്കിലും നല്ല ഒരു കമ്പനി നോക്കിയിട്ടാണെങ്കിലും പിടിച്ചു നിങ്ങൾ 100% ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാൻ ചാൻസ് വരും. ഞാൻ തന്നെ ഒരു വർഷമായിരുന്നു ഞാൻ എൻ്റെ ഫിറ്റ്നസ് ബോഡി പിന്നെ എൻ്റെ ലുക്സ് ഇത് കുറച്ച് ഡെവലപ്പ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്തായിരുന്നു, ഡെവലപ്പ് ചെയ്തായിരുന്നു.
ഡെവലപ്പ് ചെയ്യാനുണ്ട്. ഓക്കെ.
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ മോഡലിന് വേണ്ടി ഇറങ്ങിയത്.
അപ്പോൾ ഇനിയിപ്പം എന്താണ് ഫ്യൂച്ചർ പ്ലാൻ? മോഡൽ രംഗത്ത് തന്നെ സജീവമാകാനാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അംബീഷൻ ഉണ്ടോ?
ഇപ്പോൾ മോഡലിംഗ് പറഞ്ഞാൽ ഞാൻ കുറച്ച് മുമ്പ് തന്നെ പറഞ്ഞു, ഇതെൻ്റെ പാഷനാണ്, ജോബില്ല, ആ പാഷനാണ്.
പാഷനാണ്, ജോബല്ല പാഷനാണ്. ജീവിക്കാൻ ജോലി വേണമല്ലോ.
ജീവിക്കാൻ, അതെ ജോലി വേണം, നമുക്ക് ജീവിക്കാൻ ജോലി വേണം. എന്നാ കാരണം വെച്ചാൽ മോഡലിങ്ങിനകത്ത് നമ്മുടെ കരിയർ സക്സസ് ആവും, നമ്മുടെ രക്ഷപ്പെടും, ഇതിന് 1% ചാൻസ് ഇല്ല, 1% നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ, പറ്റില്ല.
ഇത് പറഞ്ഞാൽ ജസ്റ്റ് നമ്മുടെ പാഷൻ, ബട്ട് നമ്മുടെ സൈഡ് വഴി തന്നെയല്ല നമ്മുടെ ഒരു ജോബാണ്, എൻ്റെ നമ്മുടെ ഒരു ലൈഫ് സേവ് ആക്കണം എന്നാലും നമ്മൾ നോക്കിയിരിക്കും.
പാഷൻ.
ഇപ്പോൾ എൻ്റെ കാര്യം പറഞ്ഞാൽ ലൈക്ക് ഇപ്പോൾ ഞാൻ മോഡലിങ്ങിനെ കണ്ട കൂടുതൽ ലൈക്ക് ആക്ടിങ് ആണ് ഇപ്പോൾ ഞാൻ നോക്കിയിരിക്കുന്നത്.
ആക്ടിങ്. ഓ,
ആക്ടിങ് ഇപ്പോൾ ചിലപ്പം ചാൻസ് കിട്ടുവാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഈ വീഡിയോയിലൂടെ ആ ഒരു അങ്ങനെ ഒരു അവസരം കിട്ടട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Nepal ഇൽ നിന്ന് ഏകദേശം ഒരു 6 വർഷമായി നമ്മുടെ കേരളത്തിൽ വന്നിട്ടല്ലേ?
വന്നിട്ട്
അപ്പോൾ നമ്മുടെ Nepal ഇൻ്റെ ഒരു കൾച്ചറിൽ നിന്ന് നമ്മുടെ കേരളത്തിൻ്റെ കൾച്ചറിലേക്ക് ഒരു മാറ്റം വന്നപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഫീൽ, എങ്ങനെയുണ്ടായിരുന്നു?
മാറ്റം വന്നപ്പോൾ സ്റ്റാർട്ടിങ് ഇച്ചിരി ഡിഫറെൻ്റ് ആയിരുന്നു.
ആ,
ലൈക്ക് സ്റ്റാർട്ടിങ് വരുമ്പോൾ നമ്മുടെ ഓരോ നമ്മുടെ നാട്ടിൽ വിട്ടിട്ട് അടുത്ത നാട്ടിൽ പോകുമ്പോൾ നമ്മളെ തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് നോക്കുന്നുണ്ടല്ലോ.
യെസ്
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പയ്യെ പയ്യായിട്ട് ഇവിടെ തന്നെ ഒരു സെറ്റപ്പ് ആയിപ്പോയി.
യെസ്,
ഇപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ മുണ്ടൊക്കെ ഇട്ട് കുർത്തൊക്കെ ഇട്ട് നടക്കുന്നുണ്ട്. എനിക്ക് അവിടുത്തെ കാണുന്ന കംഫർട്ടബിൾ കേരളത്തിലാണ്.
കേരളത്തിന് തന്നെ കംഫർട്ടബിൾ.
കേരളം എന്നാ കാരണം വെച്ചാൽ ഇപ്പോൾ ഇത്ര വർഷമായി ഇവിടുത്തെ ആൾക്കാരെ പിന്നെ ഇവിടുത്തെ ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിപ്പോയി, ഇവിടുത്തെ കൾച്ചർ കൂടെ ഒരു മാച്ച് ആയിപ്പോയി.
ഓ, മാച്ചായി പോയി.
അതുകൊണ്ട് ഇപ്പം എനിക്ക് കംഫർട്ടബിൾ ലൈക്ക് കേരള ഭയങ്കര ഇഷ്ടമാണ്.
യെസ് യെസ്. ഏതൊക്കെ ചാനൽ നമ്മളിപ്പോൾ നിലവിൽ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്? മെയിൻ ചാനലൊക്കെ 24-ലൊക്കെ വന്നിട്ടുണ്ടോ അല്ലേ?
ഞാൻ ഇന്റർവ്യൂ കൊടുത്തേക്കുന്ന 2-3 ചാനലിൽ കൊടുത്തായിരുന്നു.
ആ, ഓക്കെ.
അതിനിടയ്ക്ക് പിന്നെ ബാക്കി ന്യൂസ് ചാനൽ തന്നെ എടുത്തിട്ട് ഇന്റർനെറ്റിനകത്ത് ഇട്ട് ഞാൻ കേട്ടായിരുന്നു.
ആ,
ലൈക്ക് എനിക്ക് കുറേ ഒരു ഷെയർ ചെയ്യുന്നുണ്ട് ആ വീഡിയോസ് 24.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ കുറേ ഇത് വലിയ റൈറ്റിംഗ് ഉള്ളത് ഇത് ഇതിനകത്ത് വന്നാണ്. ബട്ട് സന്തോഷമുണ്ട്, എല്ലാവരും അത്രയും സപ്പോർട്ട് ചെയ്തു.
സന്തോഷമുണ്ട്. ഓക്കെ,
ഇപ്പോൾ എവിടെയെങ്കിലും പോയാലും ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട്.
തിരിച്ചറിയുന്നുണ്ട്, സെൽഫിയൊക്കെ എടുക്കുന്നു, ഒരു സന്തോഷം.
കുഴപ്പമില്ല, അതെ ഒരു സന്തോഷം, നമുക്ക് ഒരു പ്രൗഡ് ഓഫ് ഫീൽ ഉണ്ടല്ലോ.
യെസ് യെസ് യെസ്. നെടുങ്കണ്ടത്ത് Parotta maker. ഇനി അത് തുടരാൻ താല്പര്യമുണ്ടോ? എങ്ങനെയാണ്? അല്ലെങ്കിൽ ഇപ്പം നമുക്കിപ്പം മോഡൽ രംഗത്ത് സജീവമായതുകൊണ്ട് നമ്മൾ ആ ഒരു ഫീൽഡ്, ആ ഒരു ജോലി ഉപേക്ഷിക്കുകയാണോ, അല്ലെങ്കിൽ അതിൽ തുടരുന്നുണ്ടോ? എങ്ങനെയാണ്?
ഇപ്പോൾ അതിന് പറഞ്ഞാൽ ആക്ച്വലി ഞാൻ ജോലി നിർത്തിയിട്ട് 4 ദിവസമായി.
4 ദിവസമായി. ആ,
4 ദിവസമായി. എന്നാ കാരണം വെച്ചാൽ ഈ ന്യൂസിൽ വന്നു കഴിഞ്ഞിട്ട് ആക്ച്വലി എനിക്ക് കുറേ ഷോസ്, ലൈക്ക് ഷോ ഇല്ല, ഷൂട്ടിങ് കിട്ടിയായിരുന്നു, കോലാബ്സ് ഷൂട്ടിങ്സ് കിട്ടിയായിരുന്നു.
ഷൂട്ടിങ്. ആ, ഓക്കെ. ആ,
അതുകൊണ്ട് ഇപ്പോൾ പുള്ളി എനിക്ക് കുറേ സപ്പോർട്ട് ചെയ്തു. ഞാൻ thank you പറഞ്ഞിട്ടുണ്ട്.
ഓ ആ ഓക്കെ.
അലമിൻ ചേട്ടൻ നമ്മുടെ സാറ്. അപ്പോൾ പുള്ളിയുടെ ഞാൻ പേര് തന്നെ കൊടുത്തിട്ടുണ്ട് ലൈക്ക് മാഗസിൻ്റെ.
ഓ
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവർക്ക് തന്നെ ബുദ്ധിമുട്ടായി, എനിക്ക് തന്നെ ബുദ്ധിമുട്ടായി. ലൈക്ക് രണ്ടും കൂടെ നടക്കത്തില്ല, നമുക്ക് ഉറക്കം ശരിയാവത്തില്ല, അങ്ങോട്ട് പോകണം.
നടക്കത്തല്ല. ആ
പിന്നെ നമ്മുടെ ഒരു മോഡൽ പറയുമ്പോൾ നമ്മുടെ എപ്പോഴും ഫിറ്റ് ആയിരിക്കണം, ലൈക്ക് ബോഡീസ് മൊത്തം കൊള്ളായി പോകും.
യെസ്, ഉറക്കം വന്നു കഴിഞ്ഞാൽ മൊത്തം കുളമാവും.
അതുകൊണ്ട് നമ്മുടെ രണ്ടുപേരും തന്നെ കോൺവെർസേഷൻ ചെയ്തു, മുതലാളി ഞാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവർ വേറെ ആളെ പിടിച്ചു. പിന്നെ ഞാൻ ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഈ ഫീൽഡിൽ തന്നെ ഇറങ്ങിയിട്ട് ലൈക്ക് നമുക്ക് കിട്ടുകയാണെങ്കിൽ ഒരു പാർട്ട് ടൈം ജോബ് നമുക്ക് സമയമുള്ളപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്തില്ല. ലൈക്ക് എനിക്ക് ആ ഒരു അവസ്ഥ വന്നാണെങ്കിൽ പാർട്ട് ടൈം ജോബ് ചെയ്യാം. പിന്നെ ഈ ഫീൽഡിൽ തന്നെ ഇറങ്ങും. ലൈക്ക് നമുക്ക് ഒരു സ്റ്റാർട്ടിങ് നമുക്കൊരു കോൺടാക്ട് ഉണ്ടല്ലോ, അത് കോൺടാക്ട് ഉണ്ടാക്കിയാലേ പറ്റത്തുള്ളൂ.
യെസ് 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 ഓക്കെ.
അതുകൊണ്ട് ഇറങ്ങിയത്.
ഇപ്പം ഫാഷൻ ഷോയിലൊക്കെ പോയിട്ട് ഇങ്ങനെ തരംഗമായിട്ടിരിക്കുക. അപ്പം എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. എന്നാൽ എത്ര സ്മാർട്ടാണ്, ലുക്കാണ്, അപ്പം നമുക്ക് പ്രപ്പോസൽ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എങ്ങനെയാണ് പ്രപ്പോസൽ വല്ലതും വരാറുണ്ടോ? ഗേൾ ഫ്രണ്ട് ഉണ്ടോ?
അയ്യോ അയ്യോ അയ്യോ,
നാണം വരുന്നുണ്ട്, നാണം വരുന്നുണ്ട്.
എല്ലാവരും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്.
ആ യെസ്.
ലൈവിൽ പോയാൽ എനിക്ക് മെസ്സേജ് കുറേ വരുന്നുണ്ട്, ഗേൾഫ്രണ്ട് ഉണ്ട്, ഗേൾഫ്രണ്ട് ഉണ്ട്. ഇപ്പോൾ ആക്ച്വലി ആണ് ഗേൾഫ്രണ്ട് ഇല്ല, സിംഗിളാണ്, സിംഗിള്.
ഗേൾ ഫ്രണ്ട് ഇല്ല, സിംഗിളാണ്.
സോ സിംഗിൾ ഇത് ബെറ്റർ, നിങ്ങളുടെ എല്ലാവർക്കും അറിയാം ബെറ്റർ.
സിംഗിളാണ് ബെറ്റർ. കരിയർ ബെറ്റർ ആക്കണമെങ്കിൽ സിംഗിളായിട്ടിരിക്കുക.
അതെ, സിംഗിളായിട്ട് ഇരിക്കുക, അതുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അതുപോലെയാണ്. മെസ്സേജുകൾക്ക് വരാറുണ്ടോ? പ്രപ്പോസൽ വരാറുണ്ടോ?
ആ കുറേ പർപ്പസ് മെസ്സേജ് അങ്ങനെ സിംഗിളാണോ ഗേൾഫ്രണ്ട് ഉണ്ടോ അങ്ങനെ കുറേ പേര് ചോദിക്കുന്നുണ്ട്.
ആണെന്ന് ചോദിക്കാം.
ബട്ട്
ഗേൾ ഫ്രണ്ടിന് ആ താല്പര്യമുള്ളത് കൊണ്ടാണ് വരുന്നത്.
എല്ലാവരും ചോദിക്കുന്നത്, but I don't like this stupid question guys.
Okay okay okay.
എല്ലാവരും ചോദിക്കുന്ന ഒറ്റ ക്വസ്റ്റ്യൻ ഉള്ളൂ, ഗേൾഫ്രണ്ട് ഉണ്ടോ, ഗേൾഫ്രണ്ട് ഉണ്ടോ, that's all.
ഗേൾ ഫ്രണ്ട് ഉണ്ടോ? Okay okay. അതുപോലെ തന്നെ ഇപ്പം നാളെയല്ലേ, നാളെ കഴിഞ്ഞ് അല്ലെ ഇനി അങ്ങോട്ട് കേരളത്തിൽ നല്ല സുന്ദരിയായ ഒരു കുട്ടി വന്നിട്ട് എന്നെ കല്യാണം കഴിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ഉത്തരം?
ആ അയ്യോ, ഇത് ആക്ച്വലി ഡിഫറെൻറ്റ് ക്വസ്റ്റ്യൻ അല്ലേ?
യെസ്,
ഇത് നമുക്ക് പറയാൻ പറ്റത്തില്ല, അത് സമയം വരുമ്പോൾ നടക്കുള്ളൂ.
അത് അങ്ങ് നടക്കും, നടക്കും,
ഇപ്പം ഞാൻ കല്യാണം കഴിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ, അല്ലെങ്കിൽ നാളെ തൊട്ട് വീണ്ടും ഈ മെസ്സേജ് വരാൻ തുടങ്ങും.
പറയാൻ പറ്റത്തില്ല. ആ അത് പോയിന്റ്, അത് ശരിയാ. നാളെ മുതൽ പ്രപ്പോസൽ ആയിരിക്കും.
അതെ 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 അതെ. അയ്യോ,
ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ നമ്മുടെ കുട്ടികൾ, പെൺകുട്ടികളെ കുറിച്ച് എന്താണ് അവർ, എങ്ങനെയുണ്ട്?
ആ
സുന്ദരികളാണോ? എങ്ങനെയുണ്ട്? അതുകൂടെ പറയണം. സുന്ദരിയായ കുട്ടികളാണോ നമ്മുടെ കേരളത്തിലുള്ളത്? പ്രത്യേകിച്ച് ഇടുക്കി
നല്ല സുന്ദരിയാണ് പറഞ്ഞില്ലെങ്കിൽ നാളെ എനിക്ക് തിരി വരും കേട്ടോ.
സുന്ദരികളാണ് കേരളത്തിലെ കുട്ടികൾ, അടിപൊളിയാണ്. അതുകൊണ്ട് നല്ലതാന്ന് പറഞ്ഞേക്കാന്ന്.
ഇല്ല, ചുമ്മാ തമാശയല്ല പറഞ്ഞ.
ആ
നല്ല സുന്ദരിയാണ്. മലയാളീസ് എല്ലാവരും, ലേഡീസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും എല്ലാവരും നല്ല ഗുഡ് ഹാർട്ട് ആൻഡ് സുന്ദരിയാണ്. I respect all.
Yes, okay okay. റോയുടെ Instagram ID എന്ന് പറയാമോ?
Insta ID, എൻ്റെ ഇൻസ്റ്റാ ID ആണ് akkal Tailla, AKKALTAILLA.
Akkal Tailla.
akkal Tailla.
akkal Tailla. എനിക്ക്
അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർ എല്ലാവരും നമ്മുടെ ബ്രോയിനെ സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ പേര് നമ്മൾ akkal tailla എന്നുള്ളത് നമ്മുടെ ചുവടെ, അതായത് ബ്രോയുടെ Instagram ID നമ്മൾ ചുവടെ എഴുതി കാണിക്കുന്നുണ്ട്.
എല്ലാവർക്കും akkal Tailla.
എല്ലാവരും അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും നമ്മൾ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. നേരെ കയറുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു മനോഹര വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നതായിരുന്നു നമ്മുടെ akkal ബ്രോയുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം എന്നുള്ളത്. അതിന്ന് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വിളിച്ച് കഴിഞ്ഞപ്പം ബ്രോ നല്ല തിരക്കായിരുന്നു. അപ്പോൾ തിരക്കെല്ലാം കഴിഞ്ഞ് കുറച്ച് ദിവസം റെസ്റ്റിലല്ലേ?
ആ, റെസ്റ്റ്. ഇപ്പോൾ ഞാൻ ഓരോ റെസ്റ്റ് എടുക്കാൻ വേണ്ടി നോക്കിയിരിക്കും.
കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടി കുറച്ച് ദിവസം റെസ്റ്റിലാണ്.
അതാണ്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു മനോഹര വീഡിയോ, അതായത് നമ്മുടെ akkal ബ്രോയുടെ കൂടെയുള്ള ഈ ഒരു മനോഹര വീഡിയോ നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കൂടെ നിൽക്കണം. Okay, bye, Tata.